ഹൃദയം എന്ന ചിത്രത്തിന്റെ വലിയ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിലെത്തിയ പ്രണവ് മോഹൻലാൽ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഈ ചിത്രം വലിയ സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. താരരാജാവ് മോഹൻലാലിന്റെ മകന്റെ ചിത്രം കാണുവാൻ വേണ്ടി ആവേശത്തോടെയാണ് ഓരോ ആരാധകരും തിയേറ്ററിലേക്ക് ഓടിയെത്തുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം കണ്ടതിന് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി പ്രണവ് മോഹൻലാലിനെ വിളിച്ചു വരുത്തി അഭിനന്ദിച്ചു. എല്ലാവരും ഒന്നിച്ച് കേക്ക് മുറിക്കുകയും വലിയ ആഘോഷം നടത്തുകയും ചെയ്തു. മോഹൻലാലിന്റെ മകനാണെങ്കിലും ഈ ചിത്രത്തിന്റെ വിജയം ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് മോഹൻലാലിനേക്കാൾ മമ്മൂട്ടിയെയാണ്. തന്റെ മകൻ ചാരുവിനെ പോലെ തന്നെ അപ്പുവിന്റെ വളർച്ചയും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചിത്രത്തിൽ അവനെക്കൊണ്ട് പറ്റുന്നത് അവൻ ചെയ്തു. ചിത്രം നന്നായിട്ടുണ്ട്. ദുൽഖറും പ്രണവും ഒന്നിക്കുന്ന ഒരു ചിത്രം ഉണ്ടാകണം എന്നാണ് എന്റെ ആഗ്രഹമെന്ന് മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. മധുരം നൽകിയ മമ്മൂട്ടി അങ്കിളിന് പകരമായി പ്രിയപ്പെട്ട അപ്പു നൽകിയത് കവിളിലൊരു ഉമ്മയാണ്. കണ്ടുനിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു.